കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഖത്തർ സന്ദർശിച്ചു. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽതാനിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി.
ഒരു ദിവസത്തെ സന്ദർശനത്തിനാണ് കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഖത്തറിലെത്തിയത്. ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുക, വ്യാപാരം, നിക്ഷേപം, ഊർജം, സുരക്ഷ, സാംസ്കാരിക വിനിമയം തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് സന്ദർശനം. മേഖലയിലെയും അന്താരാഷ്ട്ര തലത്തിലെയും സംഭവവികാസങ്ങൾ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വിലയിരുത്തി. ഗസയിലെ സാഹചര്യങ്ങൾ ഖത്തർ പ്രധാനമന്ത്രി എസ് ജയശങ്കറുമായി പങ്കുവച്ചു. ഇന്ത്യ ഖത്തർ ബന്ധം പുതിയ ഉയരങ്ങളിലെത്തിക്കാൻ സന്ദർശനം ഉപകാരപ്പെടുമെന്നും ചർച്ചകൾ തുടരുമെന്നും എസ് ജയശങ്കർ ട്വിറ്ററിൽ കുറിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ സന്ദർശിച്ചിരുന്നു. Media One, Doha.